തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സ്വദേശി റേഞ്ച് സംഗമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്പിക്കാട് ഷംസുൽ ഹുദ മദ്രസയിൽ നടന്നു. SKJM central council president Vakkode Moideenkutty Faizy സംഗമം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാവായിരുന്ന അബ്ദുറഹ്മാൻ ബാഖവി തങ്ങൾ അനുസ്മരണവും ചടങ്ങിൽ നടന്നു.
ചടങ്ങിൽ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എടപ്പറ്റ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നൽകുന്ന ഉപഹാരം പുത്തനഴി മൊയ്തീൻ ഫൈസി ഭാരവാഹികൾക്ക് കൈമാറി. SKJM central council സംസ്ഥാന സെക്രട്ടറി കൊടക്കാട് അബ്ദുറഹിമാൻ മുസ്ലിയാർ പദ്ധതി വിശദീകരണവും റേഞ്ച് ട്രഷറർ TH Darimi അനുസ്മരണ പ്രഭാഷണവും നടത്തി. സംസ്ഥാന സെക്രട്ടറി ഇ മൊയ്തീൻ ഫൈസി പുത്തനഴി അധ്യക്ഷത വഹിച്ചു. SKJM ജില്ലാ പ്രസിഡന്റ് OMS Thangal Nizami, convener Mujeeb Rahman Aslami, AM Darimi, CT Yusuf Musliyar, KP Hamza, M Ummer Haji, C Marakkar Haji, T Ummer Ali Haithami, P Abdussalam Faizy എന്നിവർ പ്രസംഗിച്ചു. OMS Aris Thangal, PK Zubair Anwari, Shiyab Musliyar എന്നിവർ മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകി.
പുറമേ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് പ്രവർത്തിക്കുന്ന ഉസ്താദുമാർ, മദ്രസ ഉസ്താദുമാർ, അവർക്ക് കഴിയാത്ത പല കാര്യങ്ങളും ഈ സ്വദേശികളായ നമുക്ക് കഴിയും. ആ നിലക്ക് രണ്ട് കൂട്ടരും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തിൻ്റെയും കഴിവ് ഉപയോഗപ്പെടുത്തി. ചിലയിടത്തെങ്ങനെയൊക്കെ നാട്ടിലെ ഉസ്താദുമാർക്ക് വലിയ ഇതൊന്നും ഉണ്ടാവില്ല. അതേ അവസരം പുറമേ നിന്ന് വന്നുകൊണ്ട് ജോലി ചെയ്യുന്ന സദർ ഉസ്താദ് പോലെയുള്ള ഉസ്താദുമാർക്ക് വലിയ വിലയുണ്ടാവും. അവരെങ്ങനെയായിരുന്നാലും ആർക്ക് വിലയാ എന്നുള്ളതല്ല, ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് ഉപയോഗപ്പെടുത്തുക. അങ്ങനെ സ്വദേശി ഉസ്താദുമാരും വിദേശി ഉസ്താദുമാരൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മ വരുമ്പോൾ നാട്ടിൽ ദീനിയായ ചൈതന്യം ഉണ്ടാക്കാനും വളർത്താനും അതിനെതിരെ വരുന്നവയെ പ്രതിരോധിക്കാനും ഏറ്റവും പറ്റുന്ന അവസരങ്ങളുണ്ടായിത്തീരും.
News bureau, Melattur.